U N സ്ഥിരാംഗത്തിനുള്ള ഫലസ്തീന്റെ അപേക്ഷ പുനഃപരിശോധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ഇന്ത്യ. കഴിഞ്ഞ മാസം യു എൻ സ്ഥിരാംഗത്തിനുള്ള ഫലസ്തീന്റെ അപേക്ഷ സുരക്ഷാ സമിതിയിൽ യു എസ് വീറ്റോ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് യു എൻ അംഗത്വത്തിൽ ഫലസ്തീനെ പിന്തുണച്ച് ഇന്ത്യ രംഗത്തെത്തുന്നത്. ഫലസ്തീന് യു എന്നിൽ സ്ഥിരാംഗത്വം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ഇന്ത്യൻ പ്രതിനിധി പറഞ്ഞു. യു എൻ സ്ഥിരാംഗത്തിനുള്ള ഫലസ്തീന്റെ അപേക്ഷ സുരക്ഷാ സമിതി അംഗീകരിച്ചിരുന്നില്ല. ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് ദീർഘകാലമായി ഒരു നിലപാടുണ്ട്. ഫലസ്തീന്റെ അപേക്ഷയിൽ പുനഃപരിശോധനയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യു എന്നിൽ ഫലസ്തീൻ സ്ഥിരാംഗമാകുമെന്ന് തന്നെയാണ് വിശ്വാസമെന്ന് ഇന്ത്യയുടെ യു എൻ അംബാസിഡർ രുചിര കാംബോജ് പറഞ്ഞു. ദ്വിരാഷ്ട്രം മാത്രമാണ് ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കാനുള്ള പോംവഴി. സ്വതന്ത്ര ഫലസ്തീനെ ഇന്ത്യ പിന്തുണയ്ക്കുന്നു. എത്രയും പെട്ടെന്ന് ഇസ്രായേലും ഫലസ്തീനും സമാധാന ചർച്ചകൾ പുനരാരംഭിക്കണമെന്നും ഇന്ത്യൻ അംബാസിഡർ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തന്നെ ഫലസ്തീൻ രാജ്യം ഇന്ത്യ അംഗീകരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഗസയിൽ ഇന്ത്യ പ്രതിനിധി ഓഫീസ് തുറന്നിരുന്നു. പിന്നീട് ഇത് ഗസയിൽ നിന്നും റാമള്ളയിലേക്ക് ഓഫീസ് മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി മൂന്നിലാണ് ഓഫീസ് റാമള്ളയിലേക്ക് മാറ്റിയത്. നിലവിൽ യു എന്നിൽ ഫലസ്തീൻ സ്ഥിരാംഗമല്ല. നിരീക്ഷക പദവിയാണ് ഫലസ്തീന് നൽകിയിരിക്കുന്നത്. യു എന്നിലെ നടപടിക്രമങ്ങളിൽ പങ്കെടുക്കുവാൻ ഫലസ്തീന് അധികാരമുണ്ടെങ്കിലും പ്രമേയങ്ങളിൽ വോട്ടവകാശമില്ല. ഫലസ്തീൻ കഴിഞ്ഞാൽ വത്തിക്കാൻ മാത്രമാണ് യു എന്നിൽ നിരീക്ഷക പദവിയുള്ള രാജ്യം. ഫലസ്തീന് യു എന്നിൽ പൂർണ്ണാംഗത്വം നൽകുന്നതിന് വേണ്ടി കൊണ്ടുവന്ന പ്രമേയത്തെ യു എസ് വീറ്റോ ചെയ്തിരുന്നു. സുരക്ഷാ സമിതിയിൽ പന്ത്രണ്ട് അംഗങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചപ്പോൾ രണ്ടംഗങ്ങൾ നിലപാടെടുത്തില്ല. യു എസ് പ്രമേയത്തിനെതിരായി നിലപാട് എടുക്കുകയും വീറ്റോ ചെയ്യുകയും ചെയ്തു. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗ യു എന്നിന്റെ ജനറൽ അസംബ്ലിയിൽ അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് പ്രമേയം സുരക്ഷാ സമിതിയിലെത്തിയത്. യു എന്നിന്റെ നൂറ്റി തൊണ്ണൂറ്റിനാലാം അംഗമായി ഫലസ്തീനെ അംഗീകരിക്കണമെന്നായിരുന്നു പ്രമേയത്തിൽ പറഞ്ഞിരുന്നത്. യു എൻ ജനറൽ അസംബ്ലിയിൽ ഭൂരിപക്ഷം അംഗങ്ങളും ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുന്നത് കൊണ്ട് പ്രമേയം പാസ്സാവുമായിരുന്നു. എന്നാൽ ഇതിനു മുൻപ് തന്നെ യു എസ് പ്രമേയത്തെ വീറ്റോ ചെയ്യുകയായിരുന്നു. News desk Magnavision.